അപ്പൊ ശ്രദ്ധിക്കുക, അബ്രഹാമിന്റെ കുടുംബം ഒരു വലിയ മഹാകുടുംബമാണ്. പക്ഷെ ദൈവത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ കുടുംബത്തെ വലുതായി കണ്ടില്ല, ദൈവത്തെ വലുതായി കണ്ടു. അത് ആരംഭം അതിശ്രേഷ്ഠമാണ് ഈ പറഞ്ഞത്. രണ്ട്, അബ്രഹാമിന്റെ ഒരു വിശേഷത, ഉന്നതമായ ജാതിയിൽപ്പെട്ടയാളാ അബ്രഹാം. ഞാൻ ജാതി പറയല്ല, പക്ഷെ പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാതിരിക്കാൻ ഒക്കത്തില്ല. അബ്രഹാമിന്റെ ജാതി ഏത് ജാതിക്കാരനാ? ഉറക്കെ പറ. അബ്രഹാം ഏത് ജാതിയാ? യോടി അബ്രഹാം ഏത് മനസ്സിലാകാഴിയാണോ? ഏ അബ്രഹാം ഏത് ജാതിപ്പെട്ടതാന്ന്? പക്ഷെ ഞങ്ങൾക്ക് ഈ ജാതി പറയുന്നൊന്നും വലിയ താല്പര്യം. കൊള്ളാം, ഞങ്ങൾ ദൈവമക്കളാ. ആ ആ വിശേഷം ഒന്നും എന്നോട് ഇപ്പൊ പറയാതിരിക്കുന്നതാ. ഒരു കല്യാണാലോചന വരട്ടെ, കല്യാണാലോചന വരട്ടെ. ചെല്ല് പറയുന്ന കേട്ടില്ലേ, പാസ്റ്ററെ മോനൊരു പെൺകുട്ടിയെ വേണം. ചില പാസ്റ്റർ പാസ്റ്റർമാർ പലയിടത്ത് പോയി പലരെ പരിചയമുള്ളത് കൊണ്ടാണ്. എന്തുവാ നിങ്ങളുടെ ഡിമാൻഡ്? ഞങ്ങൾക്കൊന്നുമില്ല, നല്ലൊരു പെൺകുട്ടിയായിരിക്കണം, ആത്മീയമുള്ള. അപ്പം ഇടനിലക്കാരനോ ബ്രോക്കറോ പാസ്റ്റർമാരോ പറഞ്ഞ് ഇന്നിടത്തൊരു നല്ല പെൺകുട്ടിയുണ്ട്, നല്ല ആത്മീയമാണ്, അവൾക്ക് വേദപുസ്തകമെല്ലാം നല്ല തിട്ടമാണ്, നന്നായിട്ട് പാട്ട് പാടുകയും പ്രാർത്ഥിക്കുകയും മിക്കപ്പോഴും ഉപവാസവും പ്രാർത്ഥനയാണ്, നല്ല പക്വതയും പാകതയൊക്കെ ഉള്ള നല്ലൊരു പെൺകുട്ടി, നമുക്കൊന്ന് ആലോചിക്കാം. ആട്ടെ, ആലോചനയെല്ലാം വന്ന് മുറുകി വന്നു കഴിയുമ്പോൾ ചോദിക്കും, നമ്മുടെ തന്നെയാന്നോ? നിങ്ങൾക്ക് മനസ്സിലാകാഴിയാണോ അതോ നിങ്ങളെല്ലാം കൂടെ ഒത്തോണ്ട് എന്നെ പൊട്ടം കളിപ്പിക്കുകയാണോ? അവിടെ ഞാൻ പോയി കഴിയുമ്പം കളിപ്പിച്ചേ അത് പറയാനാണോ? സ്തോത്രം ചോദിക്കും. ഉടനെ നമ്മൾ പറയും, അയ്യോ അവരങ്ങനെ ലോകപരമായിട്ട് വലിയ ഉന്നത ജാതിയൊന്നുമല്ല, പക്ഷെ ദൈവമക്കളാ. ഉടനെ ഈ ആത്മീയം പറഞ്ഞ അച്ചായനോ കൊച്ചമ്മ പക്ഷെ നമുക്ക് എതിരൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ കുടുംബക്കാരും. എന്നാ പിന്നെ നീ ആദ്യം ഈ മറിപ്പൊപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നീ നിന്റെ കുടുംബക്കാരോട് പറഞ്ഞാ പോരെ? അല്ല, നിങ്ങൾ നിങ്ങൾ എന്തേലും നിങ്ങൾ സമാധാനം പറയാതെ ഞാനിനി പ്രസംഗിക്കുന്നില്ല. നിങ്ങൾ പറ, അല്ലേലിയാ പിന്നെ പറയാ, ഇതിന് സമാധാനം പറഞ്ഞിട്ട് മതി. ഇപ്പം നമ്മുടെ ആത്മീയമോ അമ്മാമ്മ പോകാനൊരുങ്ങാന്നോ? പുറകോട്ട് നോക്കി പോണോ? നമുക്ക് ഒമ്പതാകുമ്പോ പോയാ പോരെ? ഏ ഒമ്പത് മണി ആ മതി, അത് മതി. ഇതുകൂടെ അങ്ങ് കേട്ടേച്ച് പോവാ. സ്തോത്രം. ആട്ടെ, ഞാൻ വിവരിക്കുന്നില്ല. അബ്രഹാമിന്റെ ജാതി ഒറ്റ വാക്കി പറയാ, നിങ്ങൾ പുസ്തകം പഠിച്ച കൽദായ ജാതിയാ. രക്ഷിക്ക ഈ കൃപ വരുന്നതിന് മുമ്പ് കൽദയ ജാതി. കൽദയ ജാതി എന്ന് പറഞ്ഞാൽ അന്നത്തെ ജാതികളിൽ ശ്രേഷ്ഠമേറിയൊരു ജാതിയാ. ഉഗ്രന്മാരാ, ഭൂമണ്ഡലം മുഴുവൻ കൈയടക്കുന്നവരാ. കൽദയ ജാതിക്കാർ അറിവും ജ്ഞാനവും വിവേകവും വൈഭവശേഷിയുള്ളവരാ. എല്ലാ വാക്യങ്ങളും ഇപ്പൊ എടുപ്പിക്കുന്നില്ല. അപ്പോൾ ജാതിയിൽ ഉന്നതനായിരുന്നു അബ്രഹാം. പക്ഷേ ദൈവശബ്ദം കേട്ടപ്പോൾ തന്റെ ജാതി വലുതായി തോന്നിയില്ല, ദൈവത്തെ വലുതായി തോന്നി. ചെറിയ കാര്യമല്ല അബ്രഹാം ഇറങ്ങിയത്. നമ്മൾ പലരോട് സുവിശേഷമൊക്കെ പറയുമ്പോൾ പറയും ഇതെല്ലാം സാധ്യമാണ്, പക്ഷെ ഞങ്ങളുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ പാസ്റ്റർ ഉദ്ദേശിക്കുമ്പോലൊന്നുമല്ല, ഞങ്ങളുടെ ആൾക്കാർ ജാതി, ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്കാർ ഇപ്പോഴും ചിലരുടെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കുകയല്ല, അങ്ങനത്തെ ജാതിയാ. പിന്നെ കല്യാണത്തിനൊക്കെ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി എന്തെങ്കിലും കൊടുക്കാനുണ്ടേ കൊടുത്ത് ഒരു അണ്ടാവോ പാനോ പാത്രമോ ഒക്കെ കൊടുത്തേച്ച് തലേന്ന്. പക്ഷെ ഞങ്ങൾ ഇന്ന് ഇപ്പോഴും ഞങ്ങളുടെ കുടുംബക്കാരും ഇന്ന ആൾക്കാരുടെ വീട്ടിൽ നിന്ന് പിന്നെ പാസ്റ്റർ ഇതെന്നാ ഉദ്ദേശിച്ചേക്കുന്നത്? മറ്റവര് അവര് കുറഞ്ഞതാണ്, ഞങ്ങൾ ഞങ്ങൾ പിന്നെ പാട്ട് പാടുമ്പോൾ ആ ഒടുവിലത്തെ ലൈൻ വരുമ്പോൾ ഇങ്ങനായിരുന്നു വിറയ്ക്കുന്നത്. ആദ്യത്തെ ലൈൻ പാടുമ്പോൾ വിറയ്ക്കുകയല്ല, ഒടുവിൽ. ആട്ടെ, ഞാനങ്ങ് ചോദിക്കാം, നിങ്ങൾ കർത്താവ് അനുവദിക്കാനെ നാളെ വരുമോ? ഏ ഏ വരുമോ? അല്ല, നോട്ടോ ഇരിപ്പം കണ്ടിട്ട് എങ്ങനെയും മല്ലജാതി നിർത്തിയേച്ചൊന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ചിന്തയല്ല, അതറിയണ്ടേ. അവസാനം ഞാൻ നാളെ ഇവിടെ വരികയും നിങ്ങൾ വരാതിരിക്കുകയും ചെയ്താൽ അതൊരു സുഖമല്ലല്ലോ. വേണേ ഞാനങ്ങ് ഒഴിഞ്ഞു തന്നേക്കാം. അബ്രഹാമിനെ പറ്റി പഠിക്കുമ്പോൾ ഒന്ന്, ഉന്നതമായൊരു കുടുംബം, ആയിരത്തി എണ്ണൂറ്റി ശിഷ്ടം അംഗങ്ങളുള്ള ബൃഹത്തായ മഹത്തായ ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തി അബ്രഹാം. ദൈവശബ്ദം കേട്ടപ്പോൾ കുടുംബത്തിന്റെ വലിപ്പമൊന്നും അബ്രഹാം നോക്കിയില്ല, ദൈവത്തെ വലുതായി കണ്ടു. രണ്ട്, ജാതിയിൽ ശ്രേഷ്ഠനാ. ദൈവശബ്ദം കേട്ടപ്പോൾ ജാതിയുടെ മഹത്വമൊന്നും അബ്രഹാം വകവെച്ച് കൊടുത്തില്ല, ദൈവത്തെ കണ്ടിറങ്ങി.
സ്തോത്രം, സ്തോത്രം. മൂന്ന്, അബ്രഹാമിനെ പറ്റി പഠിക്കുമ്പോൾ അബ്രഹാം മെസപ്പൊട്ടോമിയക്കാരനാണ്. നമുക്കറിയാം, ലോക സംസ്കാരത്തിൽ നമ്പർ വൺ സംസ്കാരമാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. അല്ലേ മോനെ? അല്ലേ? മെസപ്പൊട്ടോമിയ ഉന്നതമായ സംസ്കാരത്തിൽ പെട്ടയാളാ അബ്രഹാം. ദൈവശബ്ദം കേട്ടപ്പോൾ മെസപ്പൊട്ടോമിയൻ സംസ്കാരം വലുതായിട്ട് കണ്ടില്ല, ദൈവത്തെ വലുതായി കണ്ടു. അതിനൊക്കെ ഞാൻ ബഹുമാനിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, വിവരിക്കുന്നില്ല. ഉന്നതമായ സംസ്കാരമാണ്. ചിലർ പറയല്ലേ, ഓ പെന്തിക്കോസിൽ പോകുന്ന സംസ്കാരമില്ലാത്ത ആൾക്കാരാ. നിനക്ക് വിവരമില്ല എന്താ? എത്രയോ ഉന്നതന്മാർ, സ്തോത്ര, ലോകപരമായിട്ടേ എത്രയോ ഉന്നതന്മാർ ഈ മാർഗം സ്വീകരിച്ചതിനകത്ത് വന്നു. അവർക്ക് ബോധ്യപ്പെട്ടു ഇതാ ശ്രേഷ്ഠമേറിയ മാർഗം. സ്തോത്രം, സ്തോത്രം. ഇപ്പോഴും പെന്തിക്കോസ് വന്ന് ചിലർക്ക് സാക്ഷ്യത്തിന് സമയം കൊടുത്ത, ഞാൻ ഇന്ന പശ്ചാത്തലത്തിൽ നിന്നാ വന്നത്. പണ്ടൊക്കെ എല്ലാവരും പറയുമായിരുന്നു ഈ പെന്തിക്കോസ് എന്ന് പറയുന്നത് സംസ്കാരമില്ലാത്ത, അങ്ങനെയുള്ളവന് സമയം കൊടുക്കരുത്, ഇരിയടാന്ന് പറയണം. അവിടെ നിന്റെ അദ്വൈതം ഒന്നും കേൾക്കണ്ട. പെന്തിക്കോസ് വന്നതെല്ലാം കൊള്ളുകയില്ലാത്ത ആൾക്കാരാണോ? ലോകത്തിലുള്ള സകല മനുഷ്യനും പാപികളാ. ഞാൻ ആ വിഷയത്തിലല്ല പറഞ്ഞത്. ലോകപരമായി വിദ്യാഭ്യാസമുള്ളവരും ഉന്നത കുലജാതികളും മാന്യന്മാരും ഒക്കെ ഈ മാർഗത്തിൽ വന്നിട്ടുണ്ട്. അത് ഈ മാർഗത്തിന്റെ ശ്രേഷ്ഠതയാ. സ്തോത്രം. ഈ മാർഗം തെറ്റായ മാർഗമല്ല, ശരിയായ മാർഗമാണ്. അപ്പൊ സംസ്കാര സമ്പന്നമായ മെസപ്പൊട്ടോമിയ എന്ന അബ്രഹാം ഇറങ്ങി തിരിച്ചത്. അപ്പൊ ഒന്ന്, വലിയൊരു കുടുംബത്തിൽപ്പെട്ടയാള്, രണ്ട്, ജാതിയിൽ ഉന്നതൻ, മൂന്ന്, സംസ്കാര സമ്പന്നമായ മെസപ്പൊട്ടോമിയയിൽ ജനിച്ചത്. നാലാമത്തെ ഒരു വിശേഷത, അബ്രഹാം കൽദയ പട്ടണമായ ഊര്, അപ്പൊ ടൗണിലാ, പട്ടണവാസിയാണ്. എന്നാൽ ദൈവശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ ആ പട്ടണത്തിലെ സുഖജീവിതം വേണ്ട, ദൈവശബ്ദത്തിന് ചെവി കൊടുത്ത് ഇറങ്ങിത്തിരിച്ചു. മുമ്പേ പറഞ്ഞ പോലെ ആ കാര്യത്തിന് ഞാൻ ഏറ്റവും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് മിഷനറിമാരെയാ. അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും അങ്ങനെയുള്ള ഏതാ നല്ല നല്ല ഏതാ ഉന്നതമായ പട്ടണങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ വലിയ വലിയ രാജ്യത്തിൽ നിന്ന് അവിടുത്തെ സുഖലോലുപതയെല്ലാം വിടിഞ്ഞ് അനേക മിഷനറിമാര് യാതൊരു മെച്ചോ അന്നത്തെ കാലത്തില്ലാതിരുന്ന ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് വന്ന് ആർക്കും വേണ്ടാതെ മുദ്രയടിക്കപ്പെട്ട, ഞാനിനി ഓപ്പണായിട്ട് പറയാം, അധസ്ഥിതരും അധകൃതരെന്ന് പറഞ്ഞ ആൾക്കാരുടെ ഇടയിൽ വന്ന് നല്ല തുണി പോലും വന്ന് ഉടുക്കുന്നില്ല. രാ മുഴുവൻ പാടത്ത് പണിയെടുക്കുക, വൃത്തിയുള്ള ഒരു ശരീരമല്ല, കാരണം ചേറും ചെളിയാ, നല്ല വസ്ത്രമില്ല, ഭക്ഷണക്രമവും അവരുടെ രീതിയല്ല, എല്ലാത്തിനും വിഭിന്നമാണ്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ സ്നേഹം അവരെ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ, ക്രിസ്തു ദർശനം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരുടെ സുഖജീവിതവും ആ ടൗണിലെ എല്ലാ കാര്യങ്ങളും മാറ്റി. അന്ന് കരണ്ട് പോലും ഇവിടെ സുലഭമല്ല. അങ്ങനത്തെ കാലത്ത് അതെല്ലാം വിട്ടേച്ച് ഈ കൊച്ചു കേരളത്തിൽ വന്ന്, അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന്, ഈ കേരളത്തിൽ വന്ന് ആമേ നമ്മുടെ പിതാക്കന്മാർക്ക് ആമേ സുവിശേഷം പറഞ്ഞു കൊടുത്ത്, ഈ സത്യസുവിശേഷം അറിയിച്ചു കൊടുത്ത്, അവർക്ക് അക്ഷരം പഠിപ്പിച്ച്, നല്ല വസ്ത്രം കൊടുത്ത്, വിദ്യ കൊടുത്ത്, അവരെ ചേർത്ത് നിർത്തി ആമൻ ഈ മാർഗം പഠിപ്പിച്ച ആ മിഷണറിമാരുടെ നല്ല പ്രവൃത്തി ഓർത്ത് ഇന്ന് രാത്രി ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുക. അവരാ പട്ടണത്തിലെ ജീവിതവും സംസ്കാര ജീവിതവും ഒക്കെ ആമൻ വലുതായി കണ്ടിരുന്നെങ്കിലോ നമ്മൾ ഇന്നും ഇതിനകത്ത് വരാൻ താമസിച്ചേനെ. അവരതൊന്നും വലുതായി കാണാതെ യേശു ക്രിസ്തുവിന്റെ ദർശനമേറ്റെടുത്ത് ഈ രാജ്യത്ത് വന്ന് സുവിശേഷം അറിയിച്ചത് കൊണ്ടും ഇതിനൊക്കെ ആമ ഇട വരുത്തിയത് കൊണ്ട് എനിക്ക് നിങ്ങൾക്കും ഇന്ന് അന്തസ്സോടെ ആമൻ കർത്താവിന്റെ സാക്ഷികളാകാനിടയായത്. Praise the Lord. അബ്രഹാമിന്റെ ജീവിതം ആ വിശ്വാസത്തിന്റെ ആരംഭം അതിശ്രേഷ്ഠമാണ്, അതിശ്രേഷ്ഠം. എല്ലാം വിവരിക്കുന്നില്ല. അപ്പോൾ ആരംഭം അതിശ്രേഷ്ഠം. പക്ഷെ ആരംഭം അതിശ്രേഷ്ഠമാണെങ്കിലും ഈ അബ്രഹാമിനും വിശ്വാസത്തിൽ അല്പ തളർച്ചയുണ്ടായി. കുറെ കഴിഞ്ഞപ്പോ അബ്രഹാമിന് വിശ്വാസത്തിൽ അല്പ ക്ഷീണം, തളർച്ച. അതേ ആ തളർച്ച പന്ത്രണ്ടിന്റെ പത്ത് വായിച്ചേ. അബ്രഹാമിന് വിശ്വാസത്തിൽ ഒരു ചെറിയ ക്ഷീണം,
ദേശത്ത് ക്ഷാമമുണ്ടായി.
ആ ദേശത്ത് ക്ഷാമമുണ്ടായി.
ദേശത്ത് ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് അബ്രാം മിസ്രയീമിൽ ചെന്ന് പാർപ്പാൻ അവിടേക്ക് പോയി
ആ അബ്രഹാം മിസ്രയീമിൽ ചെന്ന് പാർക്കാൻ അതാ ചെറിയ ക്ഷീണം വന്നത്.
അവിടേക്ക് പോയി.
വിശ്വാസത്തിൽ സംഭവിച്ചൊരു ചെറിയ ബലഹീനത. ക്ഷീണമെന്ന് പറയുന്നില്ല, കാരണം വേറൊരു വാക്യമുണ്ട്, അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ലെന്ന്. ചിലപ്പോൾ ആ വാക്യം എടുത്ത് എന്നെ പൂട്ടാൻ നോക്കും. അപ്പൊ അതുകൊണ്ട് വിശ്വാസത്തിന്റെ ബലഹീനത, അങ്ങനൊരു വാക്യമില്ല. അബ്രഹാമിനും വിശ്വാസത്തിനൊരു ബലഹീനത സംഭവിച്ചു. അതാ ഇവിടെ സ്തോത്രം. ദേശത്ത് ക്ഷാമം കഠിനപ്പെട്ടപ്പോൾ അബ്രഹാം നേരെ മിസ്രയീമിലോട്ട് പോയി. പിന്നെ പോയ പോക്കിന് അമ്മാമ്മയോട് പറഞ്ഞു, സിസ്റ്റർ സാറാമ്മയോട് പറഞ്ഞു, സാറാമ്മ നമ്മൾ മിസ്രയീമിലോട്ടൊന്ന് പോവാന്ന് പറഞ്ഞു. അപ്പൊ സാറാമ്മ പറഞ്ഞു, നമ്മൾ കനാനി പോവാന്ന് പറഞ്ഞാന്നല്ലോ അവിടുന്ന് ഇറങ്ങി ആരംഭം. ഉടനെ അബ്രഹാം പറഞ്ഞ കനാനിൽ പോകും വയ മിസ്രയീം. വണ്ടിയുടെ ബോർഡ് കണ്ടിട്ടില്ലേ?
ചെറിയ ക്ഷീണം. പിന്നെ അബ്രഹാം സാറാമ്മയോട് പറഞ്ഞു, സാറാമ്മേ ഒരു കാര്യം നീ ശ്രദ്ധിച്ചോണം, നമ്മൾ മിസ്രയീമിൽ ചെല്ലുമ്പോൾ നീ എൻ്റെ സിസ്റ്ററാന്നേ വൈഫാന്ന്, ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്.
പറയാവൂ, പറയരുത്.
അപ്പൊ സാറാ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ. അതെ, പക്ഷെ നമ്മൾ ഇവിടെ താമസിക്കാൻ വളരെ അഡ്ജസ്റ്റ് ചെയ്യും. ഇരുപതാം അധ്യായത്തിലുണ്ട്. വാസ്തവത്തിൽ അവൾ അവളെൻ്റെ പെങ്ങള് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ അബ്രഹാമും സാറാമ്മയും കൂടെ മിസ്രയീമിൽ അഡ്ജസ്റ്റ്മെന്റിലെ ജീവിതമായിരുന്നു. ബലഹീനതയാണ്. ആ ബലഹീനത എന്നാന്ന് ഞാൻ ഒറ്റ വാക്കി പറയാം, വിവരിച്ച് പറയേണ്ടതാ, ഒറ്റ വാക്കി പറഞ്ഞ് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അങ്ങനെ വിശ്വാസത്തിൽ ബലഹീനത വന്നു. ആ ബലഹീനത വന്നപ്പോഴാ ഈ ഹാഗാറിനെ കിട്ടിയത്. കാരണം ഇങ്ങനെ എഴുതിയിരിക്കുന്ന മിസ്രയീമ്യ ദാസിയായ ഹാഗാർ. ഈ മിസ്രയീമിലെ പോക്കിലാണ് ഹാഗാറിനെ കിട്ടിയത്. ഹാഗാറിനെ കിട്ടിയത് കൊണ്ടാ ചെറുക്കനുണ്ടായത്. ആര്?
ഇശ്മായേൽ, ഇശ്മായേൽ.
ഏ ആ അവനിൽ നിന്നാണ് പന്ത്രണ്ട് പ്രഭുക്കന്മാരുണ്ടായത്. ഓരോ കുരുക്ക് വരുന്ന കണ്ടോണം. ആ പന്ത്രണ്ട് പ്രഭുക്കന്മാരിൽ നിന്നാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന ആ ആ അവരെ പറ്റി എഴുതിയിരിക്കുന്നത് ഇവൻ സഹോദരന്മാർക്ക് എതിരെ പാർക്ക് വന്ന. നിങ്ങൾ ശ്രദ്ധിച്ച മുഴുവൻ എതിരല്ലേ? അവനെ പറ്റി എഴുതിയേക്കുന്ന അവൻ സഹോദരന്മാർക്ക് എതിരെ എതിരാ.
എതിരെ
നിങ്ങൾ ശ്രദ്ധിച്ച മുഴുവൻ എതിരല്ലേ? അല്ലേ? നമ്മള് ഇവിടെ എതിരെ നമ്മൾ യോഗം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുമ്പോഴാണ് യോഗത്തിന് അങ്ങോട്ട് എതിരാ. നമ്മൾ നേരെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ താണ്ട എതിരെ തന്നെ അതിനെപ്പറ്റി എഴുതിയിരിക്കുന്നത് വാളുകൊണ്ട് വാളുകൊണ്ട് അല്ല കത്തി. നമ്മുടെ കേരളത്തിൽ മലപ്പുറം എതിരാ, മുഴുവൻ എതിരാ. ഒത്തിരി ഉണ്ട്, ഞാനിപ്പോ ഇത് ഉള്ളതുകൊണ്ട് ഒന്നും പോകുന്നില്ല. ഇന്ന് വരെ പ്രശ്നം തീർന്നിട്ടുണ്ടോ? പേപ്പർ എടുത്ത് വായിച്ചേ, പ്രശ്നമല്ലേ? ഇല്ലേ?
എണ്ണി തിട്ടപ്പെടുത്തി കയറേണ്ട പ്ലെയിനകത്ത് എത്ര എണ്ണമാ കയറിയത് അല്ലേ? നിങ്ങൾ കാ-, നിങ്ങളിതൊന്നും വായിക്കുന്നില്ലേ, കാണുന്നില്ലേ? ഞാൻ പല പ്രാവശ്യം വെളിനാട്ടിൽ പോയിട്ടുണ്ട്. നിങ്ങളിലും ചിലര് വിമാനത്തിൽ കയറി പോയിട്ടുണ്ട്. നമ്മൾ വിദേശ രാജ്യത്ത് പോകുമ്പം നമ്മുടെ ലഗേജ് അത്യാവശ്യം, ഞങ്ങളൊക്കെ അനുപദേശമാരെന്ന ബൈബിള്, പാട്ടുപുസ്തകം, നോട്ട് ബുക്ക് ഉണ്ടെങ്കിൽ അത്, ഡ്രസ്സ്, പിന്നെ നമ്മളെ ക്ഷണിക്കുന്നവരോട് നമുക്ക് ചില കടപ്പാടുകളുള്ളത് കൊണ്ട് ചിലപ്പം നാട്ടിൽ നിന്ന് ചെല്ലുന്നതല്ലേ, ഇച്ചിരി മിച്ചറോ, മുമ്പേ പറഞ്ഞ പോലെ ഏത്തക്ക വറുത്തതോ, അല്ലെ വീട്ടിലുണ്ടായ എന്തെങ്കിലും സാധനങ്ങളുണ്ടല്ലോ ഇല്ലേ, അല്ലെ ഇച്ചിരി അച്ചാറ്, സമ്മന്തിപ്പൊടി. ഇവിടെ സമ്മന്തിപ്പൊടി എന്നാണോ പറയുന്നത് ഇവിടെ തിരുവനന്തപുരത്ത്? ഏ സമ്മന്തിപ്പൊടി, അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ് പരിശോധനയ്ക്ക് എൻ്റെ ദൈവമേ ഷൂ വരെ ഊരിക്കും. നമ്മുടെ ഇച്ചിരി അച്ചാറിരിക്കുന്നതിനാ ബെൽറ്റുമൊക്കെ ഊരുക. ഒരുത്തൻ നിന്ന് ഇങ്ങനെ മുഴുവൻ അവൻ പരിശോധിച്ച് ഇല്ലേ, സമാധാനത്തോടെ പോ. എങ്ങാനും കീന്നൊരു ശബ്ദം കേട്ടാ തീർന്നു ഇല്ലേ? എന്നാ ഇതിന് കാരണം? നമ്മൾ ഇച്ചിരി അത്യാവശ്യം അവരെ പറഞ്ഞിട്ട് ഇച്ചിരി ഉണക്കമീനോ ഉപ്പേരിയോ അച്ചാറോ ഒക്കെയാ കൊണ്ടുവന്നത്. ചിലരതാന്നാ കൊണ്ടുപോകുന്നേ. അവൻ്റെ കയ്യിൽ അച്ചാറാന്നോ? നെടുമ്പാശ്ശേരിയിൽ പിടിച്ചു, അച്ചാറ് പിടിച്ചെന്ന് പേപ്പർ വന്നിട്ടുണ്ടോ? പിന്നെന്തോ പിടിച്ചെന്നാ വായിച്ചിട്ടില്ലേ? കോഴിക്കോട്ട് എയർപോർട്ട് വെച്ച് ഉപ്പേരി പിടിച്ചു, വായിച്ചിട്ടുണ്ടോ? പിന്നെന്തോ വായിച്ചേക്കുന്നേ? ഇന്ന് വരെ ഉപ്പേരി പിടിച്ചെന്ന് പിടിക്കുന്നത് മുഴുവൻ സ്മഗ്ലിങ്. ഇന്നലെയാന്നോ മെനഞ്ഞാന്നോ വയറ്റിനകത്ത് ഏതാണ്ട് കൊണ്ടുവന്നെന്ന്. ഈ ഏരിയയിൽ പത്രമൊന്നും വരുത്തുന്നില്ലേ? നാളെ മുതൽ ഒരു ന്യൂസ് പേപ്പർ അങ്ങ് വരുത്ത്. പത്തോ മുന്നൂറോ രൂപയല്ലേ ഉള്ളൂ മാസം.
പേപ്പർ വായിച്ചതാ. എന്താ ഇതിന്റെ എല്ലാം കാരണം? ഇതിന്റെ എല്ലാം കാരണം അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ ബലഹീനതയാണ്. ഈ മൂപ്പില ഒരു പോക്ക് പോയതാ മനുഷ്യന് സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ പോലും കിടന്നുറങ്ങാൻ പോലും അല്ലേ? വിശ്വാസത്തിന്റെ ബലഹീനത ഞാൻ വിവരിക്കുന്നില്ല. വിശ്വാസത്തിന്റെ ആരംഭം അതിശ്രേഷ്ഠം. എന്നാൽ അതിശ്രേഷ്ഠമായ വിശ്വാസത്തിന് ക്ഷീണം വന്നു, വിശ്വാസത്തിന്റെ ബലഹീനത. ആ ബലഹീനത വന്നു കഴിഞ്ഞപ്പോൾ ആ മിസ്രയീമിൽ ചെന്നത്. ആ മിസ്രയീമിൽ വെച്ച് സമ്പത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി, ഇഷ്ടം പോലെ സമ്പത്ത്. കാരണം അബ്രഹാം പതിമൂന്നാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യം വായിച്ചേ മോളെ.
ഇങ്ങനെ അബ്രാമും ഭാര്യയും
ഇങ്ങനെ അബ്രഹാമും ഭാര്യ അവനുള്ളതൊക്കെ അവനോട് കൂടെ ലോത്തും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേദേശത്ത് വന്ന് കന്നുകാലി, വെള്ളി, പൊന്ന് എന്നീ വകയിൽ അബ്രഹാം ഇഷ്ടം പോലെ സ്വത്ത്.
ബഹുസമ്പന്നനായിരുന്നു.
ഈ കണ്ടമാനം കാശ്, ഈ കാശും സ്വത്തും കണ്ടമാനം കുടുംബം നമ്മൾ ഓർക്കുന്ന സമാധാനമാണെന്നാ ചിലര്. ഒരു സമാധാനവും ഇല്ല. കാശും സ്വത്തും കൂടുമ്പോ സമാധാനം പോവുക. ചൊവ്വന് കിടന്നുറങ്ങാനൊക്കത്തില്ല. കണ്ടമാനം കാശ് ഇരുന്ന് കഴിയുമ്പോഴാ ഓൾ ബോഡി ഒന്ന് ചെക്കപ്പ് ചെയ്യാന്ന്. All body. അപ്പൊ അതിനവിടെ പാക്കേജ് ഉണ്ട്. ആറായിരം രൂപ കൊടുക്കുമ്പോൾ ഓരോന്നിനും ഓരോന്നിനും ചെക്കപ്പിന് പോയാൽ ഇരുപതിനായിരം ആയാലും ഒക്കത്തില്ല. അപ്പം ആശുപത്രിക്കാരും ഇത് ബിസിനസ്സല്ലേ, അവരുടനെ ഫാക്കൽറ്റി എല്ലാം കൂടെ കൂടി നിന്ന് നമുക്ക് ആൾക്കാരെ ഇതിനകത്ത് വരുത്താൻ എന്നാ മാർഗം. അപ്പം അവർ പറഞ്ഞു ഓൾ ബോഡി ചെക്കപ്പ് ചെയ്യാനൊരു പരസ്യം. അപ്പം ഓൾ ബോഡി ചെക്കപ്പ് ആറായിരം രൂപ. ആ ആ നല്ല കാര്യം. എല്ലാവരോടും അങ്ങോട്ട് ചെന്ന് ഓൾ ബോഡി ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് വന്നപ്പം ക്രിയാറ്റിൻ കുറവ്. ചുമ്മാ ഇരുന്ന തള്ളയാ. ഒരു ഞരമ്പിന് ചെറുതായിട്ട് തലയ്ക്ക് ഒരു ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഒരുമാതിരിപ്പെട്ട ഞരമ്പെല്ലാം പടഞ്ഞു കിടക്കുക. അതല്ലേ മരുമകളോട് കയറി കൊമ്പ് കോർക്കുന്നേ. ചെക്കപ്പിന് ചെന്നതാ. വേറൊരു റിപ്പോർട്ട് വന്നപ്പം ഒരു മുഴ. അത് പിന്നെ പ്രയാസപ്പെട്ട മുഴ മാറ്റുന്ന ആൾക്കാരുണ്ട്, അവരെ ഒന്ന് വിളിച്ചാൽ മതി. ഒരുമാതിരിപ്പെട്ട മുഴയല്ല, മുഴയുടെ സ്പെഷ്യലിസ്റ്റുകളുണ്ട്.
അങ്ങനെയുള്ളവരുണ്ട്. ഇതെല്ലാം ബിസിനസ്സാ കൂടുതലും. ഒരു ഉദാഹരണം കൂടെ വേണേ പറയാം. കണ്ണാടിക്കടക്കാരും അവരും കൂടെ ധാരണയില്ല. അപ്പം പരസ്യം വന്നു, ഫ്രീ ആയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന ഫ്രീ ആയിട്ടാണ്. അപ്പം അപ്പനും അമ്മയും കൂടെ പഠിച്ചു, തങ്കമ്മയെ ഫ്രീ ആയിട്ടാ ടെസ്റ്റ് ചെയ്യുന്നത്, നമുക്ക് പോകാം. ആ പോയേക്കാം. രണ്ടുപേരൂടെ ടെസ്റ്റ് ചെയ്തപ്പം റിപ്പോർട്ട്, അപ്പന് കുഴപ്പമില്ല, അമ്മയ്ക്ക്. പിന്നെ ഡോക്ടറെ കണ്ട്, ഡോക്ടറിനെ പറഞ്ഞ് ഇത് അധികം നാൾ വെച്ചോണ്ടിരിക്കരുത്, ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നാൽ മിക്കവാ ഇപ്പം ഇടത്തെ കണ്ണിനേ ഉള്ളൂ, ഒരു ഒരു വർഷത്തിനകം അത് വലത്തെ കണ്ണിലോട്ടും കയറും, ഒടുവിൽ അമ്മ മിക്കവാറും രണ്ട് കാണും കണ്ണുവേ കാണാതെ. ഉടനെ വെപ്രാളം. ഉടനെ അമ്മ അവിടെ ഇരുന്നുകൊണ്ട് അപ്പനെ നോക്കി. ഉടനെ അപ്പൻ പറഞ്ഞ് എന്നാ കണ്ണാടിക്ക് കുറിച്ചു. ഉടനെ കണ്ണാടിക്ക് കുറിച്ചു. ഗ്ലാസും ഫ്രെയിമും എല്ലാം കൂടെ പതിനേഴായിരം. ചുമ്മാ വരയ്ക്കാതിരുന്ന തള്ളയാ. ബിസിനസ്സാന്നായി പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. ഇതുപോലെ നിരവധി വിഷയങ്ങൾ എല്ലാ കാര്യത്തിലും. എന്നാ ഞാൻ നിന്നോടൊരു മാർഗം പറഞ്ഞു തരാം. അഥവാ ഒരു വൈകല്യമോ പ്രയാസമോ തോന്നിയാ ചെയ്യേണ്ടത് രണ്ടുപേരുടെ മുഴങ്കാലം മടക്കി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കണം. നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയുണ്ട്. അവന്റെ അടിപ്പിണരാൽ നിനക്ക് സൗഖ്യമാ. യഹോവ നിന്റെ അകൃത്യം മുഴുവൻ മോചിക്കും, സകല രോഗങ്ങളെ സൗഖ്യമാക്കും. അപ്പൊ കാശ് കൂടുന്നത് സുഖമല്ല, അസ്വസ്ഥതയാ. ഇവിടെ അങ്ങനെ തന്നെ കാശ് കൂടിയപ്പോ വഴക്കും പിണക്കവും പ്രശ്നവും, ഇടയന്മാര് തമ്മിൽ ശണ്ട. വിവരിക്കുന്നില്ല. അബ്രഹാം ഉടനെ ലോത്തിനെ വിളിച്ചേച്ച് പറഞ്ഞടാ, ദേശമെല്ലാം വിശാലമായി ഇഷ്ടമുള്ളതെടുത്തോ, നീ അങ്ങോട്ടാന്ന് ഞാൻ ഇങ്ങോട്ടാ. അപ്പൊ ലോത്ത് നോക്കി യോർദാനിലേക്കുള്ള പ്രദേശമെല്ലാം നീരോട്ടമുള്ളതെന്ന് കണ്ട്. അങ്ങനെ your Lot കൂടാരം അടിച്ചടിച്ചടിച്ചടിച്ച്, ഞാൻ എല്ലാ വാക്യങ്ങളും എടുപ്പിക്കുന്നില്ല, സോദോമിൽ കൊണ്ട് കൂടാരം കെട്ടി. അബ്രഹാം നേരെ ഹെബ്രോനിലേക്ക് വന്നു. ആ പതിമൂന്നിന്റെ ഒടുവിലത്തെ വാക്യം വായിച്ചേ, പതിമൂന്നിന്റെ ഒടുവിലത്തെ വാക്യം. ആ
അപ്പോൾ അബ്രാം കൂടാരം നീക്കി ഹെബ്രോനിൽ മമ്രേയുടെ തോപ്പിൽ വന്ന് പാർത്തു
അപ്പൊ അബ്രഹാം കൂടാരം നീക്കി ഹെബ്രോനിൽ മമ്രയുടെ തോപ്പിൽ വന്ന് പാർത്ത് ആ അവിടെ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു.
പാർത്തു അവിടെ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു പണിതു.
അർത്ഥം ഇത്രയേ ഉള്ളൂ, വിശ്വാസത്തിന്റെ ആരംഭം അതിശ്രേഷ്ഠം, എന്നാൽ ഇടയ്ക്ക് ബലഹീനത. അതാ മിസ്രയീമിൽ പോയി ഹാഗാറിനെ കിട്ടിയത്. ആ ബലഹീനതയുടെ പ്രശ്നം ഇന്ന് വരെ തീർന്നിട്ടില്ല, കണ്ടോണ്ടിരിക്കുക. എന്നാൽ അങ്ങനെ ബലഹീനനായിട്ട് അബ്രഹാം തീർന്നില്ല. അബ്രഹാം വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു. ആ ശക്തിപ്പെട്ട കാര്യമാണ് പതിമൂന്നിന്റെ ഒടുവിൽ അബ്രഹാം ഇത് കഴിഞ്ഞപ്പോൾ കൂടാരമടിച്ച് ഹെബ്രോനിൽ വന്നു.
മമ്രയുടെ തോപ്പിൽ വന്ന് യാഗപീഠം പണിതു. ഇങ്ങനെ വ്യാഖ്യാനിച്ച് ഇന്ന് അങ്ങ് നിർത്താം. ഹെബ്രോൻ എന്ന വാക്കിന്റെ അർത്ഥം കൂട്ടായ്മ. സ്തോത്രം. മമ്രെ എന്ന വാക്കിന്റെ അർത്ഥം ബലം. Praise the Lord. യാഗപീഠം പണിതെന്ന് പറഞ്ഞാൽ ആരാധന. അങ്ങനെയെങ്കിൽ ബലഹീനത വിശ്വാസത്തിൽ വന്നെങ്കിലും അങ്ങനെ തീർന്നില്ല. അബ്രഹാം കൂട്ടായ്മയിൽ വന്ന് ആരാധിച്ചു ബലപ്പെട്ടു. ഇന്ന് രാത്രി നിന്റെ വിശ്വാസത്തിന്റെ കുറവൊന്ന് പരിഹരിക്കണം. വിശ്വാസത്തിന്റെ കുറവ് പരിഹരിക്കണമെങ്കിൽ കൂട്ടായ്മയിൽ വരണം. വിശ്വാസത്തിന്റെ കുറവ് തീരണമെങ്കിൽ കൂട്ടായ്മയിൽ വന്നാ പോരാ, ആരാധിക്കണം. ആരാധിച്ച് ബലപ്പെടണം. ഇന്ന് രാത്രി ക്ഷീണങ്ങളെല്ലാം നീങ്ങട്ടെ, എല്ലാ തളർച്ചകൾ മാറട്ടെ. കുറെ നാളായിട്ട് ഒന്നിച്ചു കൂടാൻ പറ്റാതൊക്കെ ഇരിക്കുകയല്ലായിരുന്നോ പലരും. ഇന്ന് രാത്രി ഈ കൂട്ടായ്മയിൽ ബലപ്പെട്ടോണം. സകല ക്ഷീണങ്ങളും കെടുതികളും തളർച്ചകളും മാറി ഈ രാത്രി വിടുതലോടെ വീട്ടിൽ മടങ്ങിപ്പോകണം. ദൈവം അനുവദിക്കുന്നെങ്കിൽ നാളെ സന്തോഷത്തോടെ, പ്രത്യാശയോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ എത്തിച്ചേരുവാൻ ദൈവം കൃപ നൽകട്ടെ. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. അല്പസമയങ്ങൾ എല്ലാവരും കർത്താവിനെ സ്തുതിക്കാം. ഹുഡറബദലബ ശബടമനമന. വിശ്വാസത്തിൽ ശക്തിപ്പെടുവാൻ, വിശ്വാസത്തിന്റെ കുറവുകൾ പരിഹരിക്കട്ടെ, വിശ്വാസത്തിൽ ബലപ്പെടുവാൻ ഇന്ന് രാത്രി എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ഊടാറബാലബ ശബടമന പടമന പടമന അർത്തലി വൈഡപ്രമന പടമന പടമന. എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിക്കാം. വിശ്വാസക്കപ്പൽ താഴുമോ ഈ ഉലകിൽ ജനമൂലനേറുന്നേ? വിശ്വാസക്കപ്പൽ താഴുമോ ഈ ഉലകിൽ ജനമൂലനേറുന്നേ? ആശ്വാസമേകുവാൻ നീ വേഗമായി വന്നാലോ, ആശ്വാസമേകുവാൻ നീ വേഗമായി വന്നാലോ, വിശ്വാസനായക പ്രിയ, വിശ്വാസനായക പ്രിയ, ലോകത്തിലേകയാശ്രയം എന്റെ യേശു മാത്രം. ശോകങ്ങളേറി വന്നാലോ ലോകത്തിലേകയാശ്രയം. ഓ വേണ്ട ഈ ലോക ഇമ്പം പ്രിയനെ നീ മതി, വേണ്ട ഈ ലോക ഇമ്പം പ്രിയൻ നീ മതി എന്നോ വാഴ്ത്തിപ്പാട് ഞാനെന്നോ. ആമേ. ലോകത്തിലേകയാശ്രയം എന്റെ യേശു മാത്രം. ശോകങ്ങളേറി വന്നാലും ആമേ ലോകത്തിലേകയാശ്രയം. കൈയടിച്ച് ചേർന്ന് ഓ മാറായുണ്ടി മരുവതിൽ സാരമില്ല മാറാ നാഥനാമേശു ആമേ മാറായുൺ രൂപതിൽ സാരമില്ല മാറായിൽ നാഥനാമേശു. മാറാത്ത വാക്ക് തന്നാൽ മാറുമോ ആയവ, മാറാത്ത ആയവ മാറാമ ദൂരമാക്കിടോ, മാറാമ ദൂരമാക്കിടോ. ലോകത്തിലേകയാശ്രയം എന്റെ യേശു മാത്രം. ശോകങ്ങൾ വന്നാലോ ആമേ ലോകത്തിൽ ആമേ ലോകത്തിലേകയാശ്രയം എന്റെ യേശു മാത്രം. ശോകങ്ങൾ ആമേ ലോകത്തിലേകയാശ്രയം എന്റെ യേശു മാത്രം. ശോക നമ്മുടെ കരമുയർത്തി ഹല്ലേലൂയ പാടാം. ഒൻപതര വരെ എടുക്കണമെന്ന ദൈവദാസനും ഞാനും നേരത്തെയുള്ള ധാരണ. എന്നാൽ അല്പം മുന്നമേ അങ്ങ് നിർത്തുക. നിങ്ങൾ നേരത്തെ പോ, എനിക്കും അങ്ങോട്ട് പോകാം. ദൈവം അനുവദിച്ചാൽ നാളെ രാവിലെയും വൈകിട്ടും നമുക്കേറെ സമയം വചനം ധ്യാനിപ്പാൻ ദൈവം കൃപ നൽകട്ടെ. ഞങ്ങളെ ഓർത്തും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവിന്റെ വരവിനായിട്ടൊരുങ്ങാം.